ഇനി ഇതനുസരിച്ച് ചൊല്ലിയില്ലെങ്കിൽ, ശബ്ദമനുസരിച്ച് സ്വരമനുസരിച്ച് ചൊല്ലിയില്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കും? ചിലർ പറയും, പൊതുവെ വേദമന്ത്രങ്ങൾ ഗുരുമുഖത്തിൽ നിന്നും ഉപദേശിച്ചു മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, വേദമന്ത്രങ്ങളിൽ ഇപ്പോൾ ദേവീ മഹാത്മ്യമൊക്കെ ആണെങ്കിൽ വേദമന്ത്രമല്ല, അതുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചൊല്ലാം. പക്ഷേ വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അതിൽ സ്വരത്തിന് പ്രാധാന്യമുണ്ട്. മുകളിലേക്ക് പൊക്കുന്നതും താഴ്ത്തുന്നതും ഒക്കെ തമ്മിൽ സ്വരത്തിന് പ്രാധാന്യമുണ്ട്. ഈ സ്വരത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, സ്വരം മാറിയാൽ വാക്കിൻ്റെ അർത്ഥം മാറും. മനസ്സിലായോ? അപ്പോൾ നേരെ തിരിച്ചുള്ള ഫലം വരും. അക്ഷരമൊക്കെ മാറിപ്പോയാലും നമുക്കതിൻ്റെ പ്രശ്നം അറിയാലോ. കുംഭകർണനൊക്കെ ഇന്ദ്രനെ വധിക്കാനുള്ള കഴിവ് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് നിദ്രാവത്വം അല്ലേ വാങ്ങിയിട്ട് വന്നു. അക്ഷരം മാറിയാൽ, സ്വരം മാറിയാൽ അപകടമുണ്ട്. അത് നമുക്ക് തിരിച്ചടിക്കുമെന്നുള്ളത് കൊണ്ട് നമ്മൾ അത് തന്നെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതെങ്കിലോ, തെറ്റായ രീതിയിൽ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ എന്താണ് എന്ത് ചോദിച്ചാലും തഥാസ്തു എന്ന് പറയും. അതും മേടിച്ച് വീട്ടിലോട്ട് പോകേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഗുരുമുഖത്തിൽ നിന്ന് ഉപദേശിക്കണം. ഇത് മനസ്സിലാകാൻ ഒരു ചരിതം പറയുന്നുണ്ട്. ശ്രീരാമൻ സരയൂ നദിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു നായ പിന്തുടരുന്നുണ്ട്. ആ നായയുടെ ശരീരം മുഴുവൻ എള്ളും ചെള്ളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, കണ്ടാൽ അത്ര ഇത്. അപ്പം ചോദിച്ചു, നീ ആരാണ്, നിനക്ക് ഈ ഒരവസ്ഥ എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ, കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു ബ്രാഹ്മണനായിരുന്നു, പക്ഷേ വേദം തോന്നുന്ന രീതിയിൽ ചൊല്ലിക്കൊണ്ട് നടന്നു. അതുകൊണ്ടെന്താണ്, അത് കുറേ പേരെ അഭ്യസിപ്പിച്ചു, കുറേ പേര് അത് കേട്ട് രസിച്ചു. ആ കേട്ട് രസിച്ച ആളുകളെല്ലാം ചെള്ളും പുഴുവായിട്ട് എൻ്റെ ശരീരത്തിൽ ഉണ്ട്. അവരെയെല്ലാം ഞാൻ പേറിക്കൊണ്ട് നടക്കുകയാണ് എന്ന് പറയും. അപ്പം ഈ കഥയിൽ നിന്നും നമുക്കെന്താണ് മനസ്സിലാകേണ്ടത്? വേദം, അതിലെ ശബ്ദത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി ഇതനുസരിച്ച് ചൊല്ലിയില്ലെങ്കിൽ, ശബ്ദമനുസരിച്ച് സ്വരമനുസരിച്ച് ചൊല്ലിയില്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കും? ചിലർ പറയും, ഓ എൻ്റെ യൂട്യൂബൊക്കെ നോക്കിയാൽ അതിൽ ചില മന്ത്രങ്ങളുടെയൊക്കെ ഫലം പറയുമ്പോൾ അതിലെഴുതിയിട്ടുണ്ട്, ഈ ചേച്ചി വെറുതെ പറയുന്നതാ, ഞാൻ ഈ മന്ത്രം എത്ര കാലം ചൊല്ലി ഒരു പ്രയോജനവും ഇല്ല, എനിക്കൊന്നും സംഭവിച്ചില്ല, ഇവർ വന്നിരുന്ന് ചുമ്മാ കള്ളത്തരം പറയുന്നതാണ് എന്നൊക്കെ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ മനസ്സിൽ തന്നെ സംശയമാണ്, ഇത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത്, അല്ലേ? മാത്രമല്ല ഓരോ മന്ത്രവും ചൊല്ലേണ്ട വിധിയുണ്ട്, അതിനനുസരിച്ച് ചെയ്യണം. ഇപ്പം നമ്മൾ വൈദ്യൻ്റെ അടുക്കൽ പോവുകയാണെന്ന് വിചാരിക്കുക. വൈദ്യൻ മരുന്ന് തരുന്നു, അതോടൊപ്പം പഥ്യം പറയും.
നമ്മൾ എന്ത് ചെയ്യും? പഥ്യമൊന്നും നോക്കില്ല, മരുന്നിൻ്റെ സമയമൊക്കെ കുറച്ച് തെറ്റിച്ച് കഴിക്കും. കുറേ കാലം കഴിയുമ്പോൾ എന്താണ്, വൈദ്യനെ കുറ്റം പറയും. വൈദ്യനെ എന്ത് പറയും? വെറുതെ ഞാൻ ഈ മരുന്നൊക്കെ കഴിച്ചു, ഒരു പ്രയോജനവും ഇല്ല. വൈദ്യനത് പറയുന്നതിന് പ്രത്യേക കാരണം ഉണ്ടായിരിക്കും. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കഴിക്കണം, അത് കഴിഞ്ഞ് കഴിക്കണം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കഴിക്കണം എന്നൊക്കെ പറയുന്നതിന് പ്രത്യേക കാര്യം കാണും. നമുക്കത് മനസ്സിലാവില്ല. അതിന് പഥ്യം നോക്കാതെ കഴിച്ചിട്ട് മന്ത്രത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ മന്ത്രവും ചൊല്ലണമെങ്കിൽ അതിന് ചില വിധികളുണ്ട്. ആ രീതിയിൽ തന്നെ ചൊല്ലണം. അതുകൊണ്ട് കേട്ട് ചൊല്ലാൻ പാടില്ല. അതിന് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വേദമന്ത്രങ്ങൾ മുദ്രയുടെ രൂപത്തിൽ ചൊല്ലാൻ സാധിക്കും. അപ്പം ഇത് പഠിക്കുന്ന കാലത്ത് വീണ്ടും വീണ്ടും ചൊല്ലി പഠിക്കണമല്ലോ. അപ്പം ഈ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ അവർ ചൊല്ലി പഠിക്കും. പക്ഷെ ഇത് ആളുകൾ കേട്ട് തെറ്റിച്ചു ചൊല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് വിഷ്ണു സഹസ്രനാമത്തിലെ എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കണ്ടെന്നല്ല, വിഷ്ണു സഹസ്രനാമത്തിലെ വരികളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ചൊല്ലി കേട്ട് പലതും പഠിച്ചു. പക്ഷേ വേദമന്ത്രങ്ങൾ കേട്ടോളൂ, പക്ഷേ അത് സ്വരമനുസരിച്ച് ചൊല്ലണം. അപ്പം അങ്ങനെ ആരും അതിനെ ദുർവിനിയോഗം ചെയ്യണ്ട എന്ന് വിചാരിച്ച് അവരെ മുദ്രകളിലൂടെ ഒരു ശ്ലോകം ചൊല്ലും, അതിന് മറുപടിയായിട്ട് മുദ്രയിൽ ചൊല്ലും. ഇങ്ങനെയുള്ളവർ വളരെ കുറച്ച് ഇന്നുള്ളൂ. പക്ഷേ ഈ വേദമന്ത്രങ്ങൾ ശരിയായ രീതിയിൽ ചൊല്ലിയില്ലെങ്കിൽ ബ്രഹ്മഹത്യാ പാപമുണ്ട് എന്നാണ് പറയുന്നത്. ഈ ബ്രഹ്മഹത്യാ പാപം എന്താണ് എന്ന് നോക്കാം. ബ്രഹ്മഹത്യാ പാപം എന്ന് പറഞ്ഞാൽ പാപങ്ങളിൽ ഏറ്റവും വലിയ പാപമാണ് ബ്രഹ്മഹത്യാ പാപം. ഇതിന് പല അർത്ഥമുണ്ട്. നമ്മുടെ ഉള്ളിലെ ആ ബ്രഹ്മ തേജസ്സിനെ നശിപ്പിക്കുന്നു, ശരിയല്ലേ? വേദം തെറ്റായ രീതിയിൽ ചൊല്ലിയ നമ്മുടെ ഉള്ളിലെ ബ്രഹ്മ തേജസ്സിനെ നശിപ്പിക്കുകയാണ്. മാത്രമല്ല അടുത്ത തലമുറയ്ക്കും ദോഷം വരും. നമ്മളിനി അടുത്ത തലമുറ ഇത് പഠിപ്പിച്ചാലോ തെറ്റായ രീതിയിൽ അടുത്ത തലമുറയിലേക്ക് ഇത് പകർന്നു പോകുന്നു. നമ്മുടെ തേജസ്സും പോകുന്നു, അടുത്ത തലമുറയിലേക്കും തെറ്റായ രീതിയിൽ പോകുന്നത് കൊണ്ട് എത്രയോ തലമുറയെ ബാധിക്കുന്നതായതുകൊണ്ട് ഏറ്റവും വലിയ ദോഷമാണ് ബ്രഹ്മഹത്യ പാപം. ഇതുകൊണ്ടാണ് നമ്മളോട് പല കർമ്മങ്ങളും ശ്രദ്ധിച്ചേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഇനി ഞാൻ ഇതിനോടനുബന്ധിച്ച് ഒരു വിഷയം പറയാൻ പോവുകയാണ്. കുറച്ച് വിവാദമായിട്ടുള്ള ഒരു വിഷയമാണ്. ഞാൻ പറഞ്ഞു തീരുന്നത് വരെ ക്ഷമയോടുകൂടി കേൾക്കുക. അതിനുശേഷം ശരിയോ തെറ്റോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളുക, കേട്ടല്ലോ. ഞാൻ ആചാര്യന്മാർ പറഞ്ഞ അറിവുകൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു എന്ന് മാത്രം. പൊതുവെ ഇന്ന് കൂടുതലായിട്ടും ഗോത്ര പറഞ്ഞ് പൂജ ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ അടുക്കൽ കുറവാണ്, അല്ലേ? പലർക്കും തങ്ങളുടെ ഗോത്രം എന്താണെന്ന് അറിയില്ല. എന്തുകൊണ്ടാണ് ഈ ഗോത്രം വെച്ചിരുന്നത്? ഇന്നത്തെ സയൻസ് അനുസരിച്ച് നമുക്കറിയാം, ബന്ധുക്കളായിട്ടുള്ളവർ ചില പ്രത്യേക ബ്ലഡ് ഗ്രൂപ്പിലുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല. സ്കൂളിൽ പഠിച്ചിട്ടില്ലേ ഇത്? കഴിച്ചാൽ എന്താണ്? കുട്ടിക്ക് അംഗവൈകല്യമുണ്ടാകും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇത് നമ്മളുടെ ആചാര്യന്മാർക്ക് പണ്ടേ അറിയാമായിരുന്നു. അതുകൊണ്ട് ഒരേ കുടുംബത്തിലുള്ളവർ വിവാഹം കഴിക്കാതിരിക്കാൻ വേണ്ടി അവർ ഗോത്രം വെച്ചു. അതിലവർ പറയുന്നു, സ്ത്രീയുടെ 6ഓ 7ഓ തലമുറ മുകൾ നോക്കുക, പുരുഷൻ്റെ 5ഓ 6ഓ തലമുറ മുകളിലേക്ക് നോക്കണം. ഇവ തമ്മിൽ ബന്ധമില്ലാത്ത വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാവും. ഇതൊക്കെ നടക്കുമെന്ന് ചോദിച്ചാൽ അവർ നമ്മളുടെ മാക്സിമം സുരക്ഷയാണ് നോക്കുന്നത്. ആത്യന്തികമായി ഋഷീശ്വരന്മാർ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഗോത്രം ചൊല്ലും. അപ്പം ഗോത്രം ഓരോ പരമ്പരയും ചൊല്ലുന്നതിന് കാരണം എന്താണ്? ഞാൻ ഏത് ഗോത്രത്തിൽ വന്നാന്ന് അറിയണമെങ്കിൽ എല്ലാ ചടങ്ങിലും ഗോത്രം ചൊല്ലിയാലല്ലേ എൻ്റെ കുഞ്ഞ് കേട്ട് പഠിക്കൂ, ആ കുഞ്ഞിൻ്റെ കുഞ്ഞ് കേട്ട് പഠിക്കൂ. അതുകൊണ്ട് എല്ലാ മന്ത്രത്തിലും ഈ ഗോത്രം പറയുന്നത് ഉൾപ്പെടുത്തി. ഈ രാഷ്ട്രപതി ഭവനിൽ ഈ കുതിരപ്പുറത്തൊക്കെ ഇരിക്കുന്ന 6 അടി പൊക്കമുള്ളവരെ കണ്ടിട്ടില്ലേ? രജപുത്ത് കുടുംബത്തിൽ നിന്നുള്ളവരാണ് അവർ. അവരെന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ അവരുടെ കുടുംബത്തിൽ വ്യത്യസ്ത ഗോത്രങ്ങളിൽ നിന്നുള്ളവരെ മാത്രമേ അവർ വിവാഹം കഴിക്കൂ. അവരുടെ ജാതിയിലായിരിക്കും വ്യത്യസ്ത ഗോത്രങ്ങൾ. ഇത് പുറത്തറിയാൻ കാരണം അവരെ മാത്രമേ രാഷ്ട്രപതി ഭവനിൽ ഈ ജോലിക്കായിട്ടെടുക്കൂ. പക്ഷെ ഇത് പുറത്തറിയാൻ കാരണം ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടി വേറൊരു വിഭാഗത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു. ആ കുട്ടി വളരെയധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിൽ നമുക്ക് വിഷമമുണ്ട്. ആ കുട്ടിയെ പക്ഷേ അവർ പുറത്താക്കി. കാരണം അവരുടെ അടുത്ത തലമുറയുടെ ജീൻ ഫാക്ടറി എഫക്റ്റ് ചെയ്യും. ഈ 6 അടി പൊക്കത്തിലും ഈ വണ്ണത്തിലും ഈ ഭംഗിയിലും ഈ ശാരീരിക സൗന്ദര്യത്തിലും ബുദ്ധിയിലും ഉണ്ടാകണമെങ്കിൽ ഈ കുടുംബത്തിലെ ജീൻസ് തമ്മിൽ ചേരണം. നമ്മളുടെ എല്ലാവരുടെയും കാര്യം ഇങ്ങനെയല്ലേ? അച്ഛൻ്റെയും അമ്മയുടെയും ജീൻ അനുസരിച്ചാണല്ലോ നമ്മുടെ പൊക്കവും വണ്ണവും ശബ്ദവും എല്ലാം, അല്ലേ? ഇത് വളരെ വലിയൊരു ഫാക്ടറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിലെ അറിവുകൾ സുരക്ഷിതമായിട്ട് നിൽക്കാനും ഇതുകൊണ്ട് നമ്മളുടെ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളിടത്ത് എന്താണെന്ന് വെച്ചാൽ വംശനാശം വന്നിട്ട് ഈ സമ്പത്തെല്ലാം അന്യാധീനപ്പെട്ടു പോയി ഈ ഗൾഫ് കുടുംബങ്ങളിലൊക്കെ. നമ്മുടെ രാജ്യത്ത് പണ്ട് തൊട്ടേ ഈ ഗോത്രവും ആചാരങ്ങളും ഇങ്ങനെയുള്ളതൊക്കെ വെച്ചിരുന്നത് കൊണ്ട് ഈ വ്യത്യാസം ഇല്ല.
മാത്രമല്ല, കൂടുതലായിട്ടും ബ്രാഹ്മണരോട് വേദമന്ത്രങ്ങൾ ചൊല്ലാൻ പറഞ്ഞു. ചിലർക്ക് ഈ ബ്രാഹ്മണരെന്ന് കേൾക്കുന്നതേ അലർജിയാണ്. ശരിക്കു പറഞ്ഞാൽ ശ്രീമദ് ഭഗവത്ഗീതയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചാതുർവർണ്യമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഗുണവും സ്വഭാവവും കയ്യിലിരിപ്പും അനുസരിച്ചാണ് ബ്രാഹ്മണൻ. വളരെ നല്ല സ്വഭാവവും ഒക്കെയുള്ള ശാന്ത സ്വഭാവം ഉള്ളവരാണെങ്കിൽ ബ്രാഹ്മണനാണ്. പക്ഷെ നമ്മളത് പറയുന്നില്ല. ഇന്ന് ജാതി വ്യത്യാസങ്ങളുണ്ട്, നമ്മളതിനെ സ്വീകരിക്കുന്നു. പക്ഷേ അവരെ എന്തുകൊണ്ട് ബ്രാഹ്മണർന്ന് പറയുന്നു? ഈ ബ്രാഹ്മണരെ ജാതിപം എന്നെയൊക്കെ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു എന്ന് പറയും. ഞാനെങ്ങാനും എൻ്റെ സരിത അയ്യർന്ന് പേര് വെച്ചാൽ എത്ര പേര് അതിൻ്റെ അടിയിൽ വന്ന് ചീത്ത പറയുന്നറിയോ? ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് മാറ്റണോ? എൻ്റെ അച്ഛൻ്റെ പേര് സരിത അനന്തപത്മനാഭ അയ്യർ എന്നാണ്. പക്ഷെ പലർക്കും ഇതിനോട് വളരെ ദേഷ്യമാണ്. പക്ഷെ ശരിക്കു പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്രയോ തലമുറകളായിട്ട് സാധനയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നവരാണ്. അപ്പം ഞങ്ങളുടെയൊക്കെ എത്രയോ തലമുറ മത്സ്യമാംസാദികൾ കഴിക്കാറില്ല, അല്ലേ? ആ ജീൻ ഫാക്ടർ ട്രഡീഷൻ പിന്തുടരാൻ വേണ്ടി ജീവിതം മുഴുവൻ പൂജയ്ക്കും സാധനയ്ക്കുമായിട്ട് മാറ്റിവെച്ചവരാണ്, അല്ലേ? അതുകൊണ്ട് അവരിൽ സാത്വിക ഭാവം കൂടുതലായിരിക്കും. മലദ്വാരത്തിൽ സ്വർണം കടത്തുന്നവരോ പീഡിപ്പിക്കുന്നവരോ കൊലപാതകം നടത്തുന്ന എത്ര നമ്പൂതിരിമാരുടെ പേര് പത്രത്തിൽ കാണാൻ സാധിക്കും? ശരിയല്ലേ? ഇതിൻ്റെ അർത്ഥം നമുക്കും അങ്ങനെയാകാം. കാരണം ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ജാതിയൊക്കെ വന്നുപോയി, ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ബ്രാഹ്മണനാകണമെങ്കിൽ സാത്വിക സ്വഭാവം മതി, നല്ല ശാന്തമായ സ്വഭാവവും ഭഗവത് കഥകൾ കേൾക്കാൻ താല്പര്യവും കുരുട്ട് സ്വഭാവം ഒന്നുമില്ലാതെ അസൂയയും കുശുമ്പും ഒക്കെ മാറ്റി ദേഷ്യമൊക്കെ മാറ്റി വെച്ചാൽ നമ്മളും ബ്രാഹ്മണനാണ്. ആ രീതിയിൽ നമുക്കും ബ്രാഹ്മണനാകാൻ സാധിക്കും. അങ്ങനെയുള്ള ബ്രാഹ്മണൻ മദ്യം സേവിച്ചാൽ ബ്രഹ്മഹത്യാ പാപമാണ്. അങ്ങനെയുള്ള ബ്രാഹ്മണൻ മാംസം സേവിച്ചാൽ ബ്രഹ്മഹത്യാ പാപമാണ്. അങ്ങനെയുള്ള ബ്രാഹ്മണൻ വേദത്തെ തെറ്റായ രീതിയിൽ ചൊല്ലിയാൽ ബ്രഹ്മഹത്യാ പാപമാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും കാലം തലമുറകളായി തുടർന്ന് വന്ന ഒരു ജീൻ ഫാക്ടർ ഉണ്ട്. ഈ ബ്രാഹ്മണൻ മാംസം കഴിക്കുന്നതോടുകൂടി എന്തിനെ അഫക്റ്റ് ചെയ്യും? ജീൻ ഫാക്ടറിനെ അഫക്റ്റ് ചെയ്യില്ല, അയാളുടെ സ്വഭാവം മാറില്ലേ? വളരെ രജോ ഗുണമൊക്കെ ആയിട്ട് മാറും. അത് അടുത്ത തലമുറയെ ബാധിക്കും. അതുകൊണ്ട് തലമുറകൾക്ക് ദോഷം ചെയ്യുന്ന ഒരു പ്രവൃത്തി അദ്ദേഹം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇവർക്ക് റിസ്ക്കും കൂടുതലാണ് ജീവിതത്തിൽ. ബ്രഹ്മഹത്യാ പാപം, മാംസം കഴിച്ചാൽ, മദ്യം കഴിച്ചാൽ, അതുപോലെ വേദങ്ങളെ തെറ്റായ രീതിയിൽ ഉച്ചരിച്ചാൽ അതിനും ബ്രഹ്മഹത്യാ പാപമുണ്ടാകുമെന്ന് പറയുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ വെറുതെ അല്ല നമ്മളുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. തെറ്റായ രീതിയിൽ ചൊല്ലിയാൽ അടുത്ത തലമുറയിലേക്ക് ഇത് തെറ്റായ രീതിയിൽ പകർന്നു കൊടുക്കും. അതുകൊണ്ട് നമ്മളോട് പറഞ്ഞു, ആഹാരം സാത്വികമാക്കുക, വളരെ സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞു. ആഹാരം സാത്വികമാക്കിയാൽ തന്നെ നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസം വരും. അപ്പം നമ്മളുടെ ഉപനിഷത്തിൽ പറയുന്നില്ലേ, ഉദ്ദാലകനും ശ്വേതകേതുവും തമ്മിലുള്ള സംഭാഷണം. മകനെ വിദ്യാഭ്യാസത്തിന് ഗുരുകുലത്തിൽ അയച്ചു. തിരിച്ചു വന്ന് വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് കാലുമേ കാലം കയറ്റി ഇരിക്കുകയാണ്. അപ്പോഴേ അച്ഛന് മനസ്സിലായി ഒന്നും പഠിച്ചിട്ടില്ല എന്ന്. പക്ഷേ അച്ഛൻ വിചാരിച്ചു ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം, കുറച്ച് ദിവസം മോനെ ഒന്ന് ആഹാരം കഴിക്കാതെ ഇരിക്കൂ പറഞ്ഞു. എന്താണെങ്കിലും അനുസരിച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞു, മോൻ ആ പഠിച്ച വേദമന്ത്രങ്ങളൊക്കെ ഒന്ന് ചൊല്ലൂ. അച്ഛാ തല നിൽക്കുന്നില്ല, ആഹാരം കഴിച്ചിട്ടില്ല 10-12 ദിവസമായിട്ടേ, ഒന്നും ഓർമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാ പോയി ആഹാരം കഴിക്കൂ. കൃത്യമായിട്ട് 1-2 ദിവസം ആഹാരമൊക്കെ കഴിച്ചപ്പോൾ ബുദ്ധിയെല്ലാം തെളിഞ്ഞു, ചൊല്ലാൻ തുടങ്ങി. അപ്പം നമ്മളുടെ മനസ്സും ബുദ്ധിയും ചിന്തയും എല്ലാം എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ. ഇനി ഈ ആഹാരത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് സ്വഭാവം മാറും. എന്തുകൊണ്ടാണ് മദ്യം സേവിക്കുന്നയാൾ ഡാൻസ് കളിക്കുന്നത്? അതുപോലെ നമ്മൾ ആരെങ്കിലും ഡാൻസ് കളിക്കുന്നുണ്ടോ? ഉള്ളിപ്പോയ സാധനത്തിൻ്റെ സ്വഭാവം കാണിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എത്രയും നമ്മുടെ സനാതനധർമ്മത്തിൽ മാംസഭക്ഷണം വർജ്യമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ആധ്യാത്മിക പാതയിൽ മുന്നേറണമെങ്കിൽ, സാത്വിക പാതയിൽ മുന്നേറണമെങ്കിൽ എന്തു വേണം? സാത്വികമായിട്ടുള്ള, അങ്ങനെ ഒരു ലക്ഷ്യമുള്ളവർക്ക് സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കണം. ഇതിൽ തന്നെ വളരെയധികം സാധനാ പദ്ധതികളുണ്ട്. പക്ഷേ നമ്മളുടെ വിചാരം ഇതൊക്കെ ചുമ്മാ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതാണ് എന്നാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യാതെ നമുക്ക് എങ്ങനെ മനസ്സിലാകും? വൈശ്വാനര വിദ്യ എന്ന് പറയുന്ന ഒരു വിദ്യയുണ്ട്. അപ്പം ഇതുകൊണ്ടാണ് പറയുന്നത് വേദമന്ത്രങ്ങൾ ബ്രാഹ്മണരെ ചൊല്ലാൻ പാടൂ, ഗായത്രി മന്ത്രങ്ങൾ കൂടുതലും സാത്വികരായിട്ടുള്ളവർ ചൊല്ലണം എന്നൊക്കെ പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഉള്ളിൽ കിടക്കുന്ന ആഹാരത്തിൻ്റെ സ്വഭാവം കാണിക്കുവേ. അപ്പം ഈ മന്ത്രത്തിന് ശരിയായ ഫലം വരണമെങ്കിൽ അതിന് കുറേ പഥ്യം പറഞ്ഞിട്ടുണ്ട്. ഗായത്രി മന്ത്രം ചൊല്ലുന്നവർ മത്സ്യമാംസാദികൾ ഉപയോഗിക്കരുത്, അല്ലേ? സ്വഭാവം മാറും, അതിൻ്റെ ഫലം ഉണ്ടാവില്ല, മുമ്പ് പറഞ്ഞതുപോലെ. അതുകൊണ്ട് കൂടുതലും ഇങ്ങനെയുള്ള ആളുകളോട് ചൊല്ലാൻ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. നിങ്ങൾ സ്വഭാവം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിൽ, കർമ്മം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിൽ, ഗുണം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിൽ ഇത് ചൊല്ലുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ ആഹാര കാര്യത്തിൻ്റെ സാധനയിൽ മുന്നേറുമ്പോൾ വൈശ്വാനര വിദ്യ എന്ന് പറയുന്ന ഒരു വിദ്യയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ sreekrishna ഇത് ഉപാസിച്ചിരുന്നു. sreekrishna എന്താ ചെയ്തത്?
ദ്രൗപദിയെ പരീക്ഷിക്കുന്നതിനായിട്ട് ദുർവാസാവ് മഹർഷിയും കൂട്ടരും എത്തി അല്ലേ? ദ്രൗപദിക്കൊരു അക്ഷയപാത്രമുണ്ട്. അതിൽ നിന്നും ദ്രൗപദി ഭക്ഷണം കഴിച്ചാൽ പിന്നെ ആർക്കും അതിലൊന്നും ഉണ്ടാവില്ല. ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നത് വരെ ദുർവാസാവ് മഹർഷി നോക്കിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ദുർവാസാവ് മഹർഷി എത്തി. ദ്രൗപദി ആരെ വിളിച്ചു? ഭഗവാനെ വിളിച്ചു. ഭഗവാൻ ഓടി വന്ന് നോക്കിയപ്പോൾ ഇവർ കുളിക്കാൻ പോയിരിക്കുകയാണ്, ദുർവാസാവ് മഹർഷിയൊക്കെ. ഭഗവാൻ പറഞ്ഞു, ആ അക്ഷയപാത്രം ഇങ്ങോട്ട് തരൂ. നോക്കിയപ്പോഴെന്താണ്, അതിനകത്തൊരു വറ്റുണ്ടല്ലേ, ചീരയില എന്തോ പറയും. ഭഗവാൻ അതെടുത്ത് സേവിച്ചു. സേവിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാവരുടെയും വയറ് നിറഞ്ഞു. ഇത് ശരിക്കു പറഞ്ഞാൽ വൈശ്വാനര വിദ്യ എന്ന് പറയും. ഈ വൈശ്വാനര വിദ്യ അഭ്യസിക്കുന്നവർ ഒരു വറ്റെടുത്ത് കഴിച്ചാൽ പ്രപഞ്ചത്തിലെ സകല ഭൂതങ്ങളുടെയും വിശപ്പ് മാറും, ആഹാരം കഴിച്ചതായിട്ട് സാധിക്കും. ഇത് കേൾക്കുമ്പോഴേ നമുക്കൊക്കെ തോന്നും ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? ഇത് നമുക്ക് ചിന്തിക്കാൻ കാരണം ഈ സാധനാ പദ്ധതി ഒരു തുള്ളി പോലും നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, ഇതിനായിട്ട് ശ്രമിച്ചു നോക്കിയിട്ടില്ല. എത്രയോ സാധനാ മാർഗങ്ങളിലൂടെ കടന്നേ പറ്റൂ. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, PT ഉഷയുടേത്. നമുക്ക് സാധിക്കാത്തതൊന്നും മറ്റാർക്കും സാധിക്കില്ല എന്നാണ് നമ്മുടെ വിചാരം. അതുകൊണ്ട് വൈശ്വാനര വിദ്യ ഇല്ല, യോഗികൾക്ക് സിദ്ധിയില്ല, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സ് വായിക്കാൻ ആർക്കും കഴിവില്ല, ഇതൊക്കെയാണ് തോന്നൽ. അങ്ങനെയാണെങ്കിൽ PT Usha ഓടിയിട്ടില്ല. ഞാൻ എപ്പോഴും പറയും, PT Usha ഓടുന്ന പോലെ നമുക്ക് ആർക്കെങ്കിലും ഓടാൻ പറ്റുമോ? നമുക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവർക്ക് സാധിക്കുന്നില്ല എന്നുണ്ടോ? ആ ഓടി മെഡൽ കിട്ടാൻ മാത്രമുള്ള പരിശ്രമം അവർ ചെയ്തു. പോകണ്ട പാതയിൽ കൂടി അവർ പോയി, അതുകൊണ്ട് അവർക്ക് കിട്ടി. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ അതിനുള്ള പരിശ്രമം ചെയ്യുന്നില്ല. പരിശ്രമം ചെയ്താൽ നമുക്കും ആ രീതിയിൽ ആ ഒരു ലക്ഷ്യത്തിൽ നമുക്ക് എത്തിച്ചേരാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ മന്ത്രജപങ്ങളോ ഏത് പറഞ്ഞാലും അതിൻ്റെ വിധി അനുസരിച്ച് ചൊല്ലിയാൽ അതിൻ്റെ പ്രയോജനം നമുക്ക് തന്നെയാണ്. നമ്മളോട് ചെയ്യണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത് ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. നമുക്ക് ചെയ്യാനായിട്ട് ധാരാളം കാര്യങ്ങൾ ഉണ്ട് താനും. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോ മന്ത്രത്തിൻ്റെയും, ഈ പ്രത്യേകിച്ച് ഇത് മഹാദേവ ക്ഷേത്രമായതുകൊണ്ട് മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രങ്ങളിലൊന്നാണ് ശ്രീരുദ്രം. അഭിഷേകം ചൊല്ലുമ്പോൾ ചൊല്ലേണ്ട മന്ത്രമാണ് ശ്രീരുദ്രം. ഈ ശ്രീരുദ്ര മന്ത്രം ചൊല്ലി അഭിഷേകം ചെയ്യുന്നതും ആ അഭിഷേകം കാണുന്നതും അതുപോലെ ക്ഷേത്രത്തിലെ ഏകാദശ രുദ്രമൊക്കെ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്നതും വളരെ വിശേഷമാണ്.